അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി വബിഹി നസ്തഈൻ. വസല്ലല്ലാഹു വസല്ലമ വബാറക അലാ നബീന മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി അജ്മഈൻ. വബഅദ്. സഹോദരന്മാരെ, സഹോദരികളെ, ഫുറൂഉൽ ഫിഖ്ഹ് എന്ന് പറയുന്ന മഹൽ ഗ്രന്ഥത്തിൽ നിന്നുള്ള ഈ കർമ്മശാസ്ത്ര ക്ലാസുകൾ ശ്രവിക്കുന്ന ബഹുമാന്യ പഠിതാക്കളെ, നമ്മൾ അലാമ യൂസുഫ് ഇബ്നുൽ ഹസൻ ഇബ്നു അബ്ദുൽ ഹാദി റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിന്റെ മഹൽ രചനയായ ഫുറൂഉൽ ഫിഖ്ഹിൽ ഫിഖ്ഹ് 10 വിഷയങ്ങളിൽ അതിന്റെ പ്രതിപാദ്യം എന്ന് പറഞ്ഞു. അതിൽ ഒന്നാമത്തേത് ഇബാദത്ത്. ആ ഇബാദത്തിൽ ഒന്നാമത്തേത് നമസ്കാരം. നമസ്കാരം 7 വിഷയങ്ങളെ ഉൾക്കൊള്ളുന്നു. വതഷ്തമിലു ഉമൂറുഹ അലാ സബ്അതി അശിയാഅ ഷർത്തുൻ വറുക്നുൻ വവാജിബുൻ വസുന്നത്തുൻ വമുബാഹുൻ വമക്രൂഹുൻ വമുഹറം. ഇത്രയും വിഷയങ്ങളാണ് നമ്മൾ ഇതുവരെ മനസ്സിലാക്കിയത്. നമസ്കാരം ഉൾക്കൊള്ളുന്ന 7 കാര്യങ്ങൾ. ഷർത്തുകൾ നമ്മൾ മനസ്സിലാക്കി, റുക്നുകൾ മനസ്സിലാക്കി, വാജിബുകൾ മനസ്സിലാക്കി, സുന്നത്തുകൾ മനസ്സിലാക്കി, മുബാഹ് മനസ്സിലാക്കി, നമസ്കാരത്തിൽ മക്രൂഹായ കാര്യങ്ങൾ മനസ്സിലാക്കി. അവസാനത്തെ ക്ലാസ് നമസ്കാരത്തിൽ മുഹറമായ അഥവാ നമസ്കാരത്തെ അസാധുവാക്കുന്ന കാര്യങ്ങൾ, നിഷ്ഫലമാക്കുന്ന കാര്യങ്ങൾ, അതും നമ്മൾ മനസ്സിലാക്കി. ഇനി ഗ്രന്ഥകാരൻ തുടർന്ന് പറയുന്നത് നമസ്കാരത്തിന്റെ ഇനങ്ങളാണ്. ആ വിഷയമാണ് ഇനി നമുക്ക് തുടർന്ന് പഠിക്കുവാനുള്ളത്. ഫുറൂഉൽ ഫിഖ്ഹ് എന്ന് പറയുന്ന നമ്മുടെ കർമ്മശാസ്ത്ര ഗ്രന്ഥത്തിൽ നിന്ന് അദ്ദേഹം പറയുന്നു, വസ്സലവാതു സലാസതു അഖ്സാമിൻ ഫർദു ഐനിൻ വഫർദു കിഫായത്തിൻ വസുന്നത്തുൻ. വസ്സലവാത്ത് നമസ്കാരങ്ങൾ, സലാസതു അഖ്സാമിൻ 3 ഖിസ്മുകളാകുന്നു, വകുപ്പുകളാകുന്നു, വിഭാഗങ്ങളാകുന്നു. ഒന്ന് ഫർദു ഐനിൻ, ഫർദു ഐനാണ്. മറ്റേത് വഫർദു കിഫായത്തിൻ, ഫർദു കിഫായയുമാണ്. വസുന്നത്തുൻ, മൂന്നാമത്തെ വകുപ്പ് സുന്നത്തായിട്ടുള്ള നമസ്കാരവുമാകുന്നു. അപ്പോൾ നമസ്കാരത്തിന് 3 ഇനങ്ങളുണ്ട്. ഒന്ന് ഫർദു ഐൻ. ഫർദു ഐൻ എന്ന് പറഞ്ഞാൽ ഓരോ വ്യക്തിയുടെയും മേൽ, വ്യക്തിയുടെയും അളവിൽ നിർബന്ധമായത്, വൈയക്തികമായി നിർബന്ധമായ നമസ്കാരങ്ങൾ. വഫർദു കിഫായത്തിൻ, ഫർദു കിഫായത്തായത്. ഫർദു കിഫായത്ത് എന്ന് പറഞ്ഞാൽ പ്രസ്തുത വാജിബ് അഥവാ ഫർദു കിഫായ എന്ന് പറയുന്ന ഫർദ് ഒരു വ്യക്തി നിർണയിക്കപ്പെട്ട് അയാളോട് ആവശ്യപ്പെട്ടതല്ല, പ്രത്യുത സമൂഹത്തോട് മൊത്തത്തിൽ ആവശ്യപ്പെട്ടതാണ്. അവരിൽ ചിലർ നിർവഹിച്ചാൽ എല്ലാവരും ബാധ്യതാമുക്തരായി, കുറ്റവിമുക്തരായി. ആരും നിർവഹിച്ചില്ല എങ്കിൽ എല്ലാവരും കുറ്റം പേറുന്ന അവസ്ഥയും വരും. ഫർദ് ഐനും ഫർദു കിഫായയും തമ്മിൽ വ്യത്യാസം, ഫർദ് ഐനിൽ അഭിസംബോധന ഓരോരുത്തരോടുമാണ്. നമസ്കാരം, സക്കാത്ത്, ഹജ്ജ് പോലുള്ള കർമ്മങ്ങളൊക്കെ അതിൽ ഉദാഹരണമാണ്. അതിൽ ഓരോ വ്യക്തിയോടും നിർണയിച്ച് അഭിസംബോധനയാണ്. എന്നാൽ ഫർദു കിഫയിൽ ഓരോ വ്യക്തിയെയും നിർണയിച്ച് അഭിസംബോധനയില്ല, മൊത്തത്തിൽ എല്ലാവരോടും ഉള്ള അഭിസംബോധനയാണ്. അതിൽ ചിലർ നിർവഹിച്ചാൽ തന്നെ ബാക്കിയുള്ളവർ കുറ്റവിമുക്തരാകും. ഫർദ് ഐനിൽ അതിൻ്റെ മസ്ലഹത്ത് നിർവഹിക്കുന്നവനിലേക്ക് മടങ്ങും. എന്നാൽ ഫർദ് കിഫായയിൽ അതിൻ്റെ മസ്ലഹത്ത് എല്ലാവർക്കുമായിരിക്കും. ഫർദ് കിഫായയാകുന്ന വകുപ്പുകളായുള്ള നമസ്കാരങ്ങളുണ്ട്. അതാണ് ഗ്രന്ഥകാരൻ ഇവിടെ രണ്ടാമത്തെ വകുപ്പായി പറഞ്ഞത്. ഇൻഷാ അല്ലാഹ് അതിന്റെ വിശദീകരണം നമുക്ക് തുടർന്ന് വരും. പിന്നെ വസുന്നത്തുൻ, നമസ്കാരങ്ങളിൽ മൂന്നാമത്തെ വകുപ്പ് സുന്നത്തായിട്ടുള്ള നമസ്കാരങ്ങളാണ്. കർമ്മശാസ്ത്രത്തിന്റെ നിദാനശാസ്ത്രത്തിൽ ഉസൂലുൽ ഫിഖ്ഹിൽ ചെയ്താൽ കൂലിയുള്ളതും ചെയ്തില്ല എങ്കിൽ കുറ്റമില്ലാത്തതുമായ കാര്യങ്ങൾക്കാണ് സുന്നത്ത് എന്ന് പറയുക. അപ്പോൾ അങ്ങനെയുള്ള നമസ്കാരങ്ങളുണ്ട്. നിർബന്ധ നമസ്കാരങ്ങൾ ഫർദ് ഐനാണ്, അത് ഉപേക്ഷിച്ചാൽ കുറ്റമാണ്, ശിക്ഷയാണ്. എന്നാൽ സുന്നത്തായിട്ടുള്ള നമസ്കാരങ്ങൾക്ക് അങ്ങനെയുള്ള ഒരു അവസ്ഥയില്ല. വസ്സലവാത്തു സലാസത്തു അഖ്സാമിൻ ഫർദു ഐനിൻ വഫർദു കിഫായത്തിൻ വസുന്നത്തുൻ എന്ന് ഗ്രന്ഥകാരൻ പറഞ്ഞതിന് ശേഷം അദ്ദേഹം അൽ അവ്വലു അസ്സലവാത്തുൽ ഖംസ് അലാ കുല്ലി മുസ്ലിമിൻ മുകല്ലഫിൻ ഗൈറ ഹായിദിൻ വനുഫസാഅ വസായിലിൽ അഖ്ലി ബിഅംരിൻ യുഅ്ദറു ഫീഹി. അൽ അവ്വൽ ഒന്നാമത്തേത് അഥവാ ഫർദു ഐനായ നമസ്കാരങ്ങൾ, ഓരോ വ്യക്തിയുടെയും മേൽ നിർബന്ധമായിട്ടുള്ള നമസ്കാരങ്ങൾ. അൽ അവ്വൽ ഒന്നാമത്തെ വകുപ്പ്, അത് അസ്സലവാത്തുൽ ഖംസ് 5 നമസ്കാരങ്ങളാകുന്നു. 5 നമസ്കാരങ്ങൾ കൊണ്ടുള്ള ഉദ്ദേശം ദുഹ്ർ, അസ്ർ, മഗ്രിബ്, ഇശാ, സുബ്ഹ് എന്നീ 5 നമസ്കാരങ്ങൾ അസ്സലവാത്തുൽ ഖംസ്. ഇത് ഫർദ് ഐനാകുന്നത് അലാ കുല്ലി മുസ്ലിമിൻ, എല്ലാ മുസ്ലിമായ ഓരോ വ്യക്തിയുടെയും മേലാണ്. എങ്ങനെയുള്ള മുസ്ലിം? മുകല്ലഫിൻ, മുകല്ലഫായ. ആരാണ് ഈ മുകല്ലഫ്? തക്ലീഫ് കൊണ്ട് കൽപ്പിക്കപ്പെട്ടവനാണ്, അല്ലെങ്കിൽ തക്ലീഫുള്ളവനാണ് മുകല്ലഫ്. തക്ലീഫ് എന്ന് പറഞ്ഞാൽ കൽപ്പന കൊണ്ട് അല്ലെങ്കിൽ വിരോധം കൊണ്ടുള്ള അഭിസംബോധനയാണ്. ക്ലേശകരമായ പ്രയാസകരമായ കാര്യം കൊണ്ടുള്ള കൽപ്പന എന്നും അതിന് നിർവചനമായി പറയപ്പെട്ടിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ അള്ളാഹു സുബ്ഹാനഹു വതആലയിൽ നിന്നുള്ള കൽപ്പന, അള്ളാഹുവിൽ നിന്നുള്ള വിരോധങ്ങൾ, അതുകൊണ്ട് കൽപ്പിക്കുന്നതിനാണ് തക്ലീഫ് എന്ന് പറയുന്നത്. തക്ലീഫിൽ നമുക്ക് ചില ക്ലേശങ്ങൾ ഉണ്ടാകും, പ്രയാസങ്ങൾ ഉണ്ടാകും. പക്ഷെ നമ്മളത് ക്ഷമാപൂർവം തരണം ചെയ്യേണ്ടവരാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഹുഫത്തിൽ ജന്നത്തു ബിൽ മക്കാരിഹ്, സ്വർഗം മക്കാരിഹുകൾ കൊണ്ട് പൊതിയപ്പെട്ടിരിക്കുന്നു എന്ന് പറഞ്ഞാൽ സ്വർഗത്തിലേക്ക് എത്തണമെങ്കിൽ നമ്മൾ സാഹസങ്ങൾ സഹിക്കേണ്ടതുണ്ട്, പ്രയാസങ്ങൾ തരണം ചെയ്യേണ്ടതുണ്ട്. അതിനപ്പുറമാണ് സ്വർഗം. വഹുഫത്തിന്നാറു ബിശഹവാത്ത്, എന്നാൽ നരകം ജഡികേച്ഛകൾ കൊണ്ടും ദേഹേച്ഛകൾ കൊണ്ടും പൊതിയപ്പെട്ടു. നരകത്തിലേക്ക് വീഴാൻ എളുപ്പമുണ്ട്. അള്ളാഹു നമ്മളെ കാക്കട്ടെ, നഊദു ബില്ലാ. അപ്പോൾ അള്ളാഹുവിന്റെ കൽപ്പനകൾ, അള്ളാഹുവിൽ നിന്നുള്ള വിരോധങ്ങൾ, അത് സാഹസപ്പെട്ടാണ്, ക്ഷമാപൂർവമാണ് നമ്മൾ കൈകാര്യം ചെയ്യേണ്ടത്, നിർവഹിക്കേണ്ടത്. വിധി വിലക്കുകൾക്ക് ഈ ഒരു പ്രത്യേകതയുള്ളതിനാൽ, കൽപ്പനകൾക്കും വിരോധങ്ങൾക്കും ഇങ്ങനെ ഒരു സവിശേഷതയുള്ളത് കാരണത്താൽ അള്ളാഹുവിൻ്റെ ഇത്തരം കൽപ്പനകളും വിരോധങ്ങളും തക്ലീഫ് എന്ന പേരിൽ അറിയപ്പെട്ടു. ലാ യുകല്ലിഫുല്ലാഹു നഫ്സൻ ഇല്ലാ വുസ്അഹ. ലാ യുകല്ലിഫുല്ലാഹു, അള്ളാഹു സുബ്ഹാനഹു വതആല തക്ലീഫ് ചെയ്യുകയില്ല നഫ്സൻ, ഒരാളോടും ഇല്ലാ വുസ്അഹ, അതിൻ്റെ കഴിവനുസരിച്ചല്ലാതെ. അപ്പോൾ അള്ളാഹുവിൽ നിന്നുള്ള തക്ലീഫ് എന്ന് പറഞ്ഞാൽ അള്ളാഹുവിൽ നിന്നുള്ള കൽപ്പനകളും വിരോധങ്ങളുമാണ്. അള്ളാഹു മുക്കല്ലിഫാണ്, കൽപ്പിക്കുന്നവനാണ്. നമ്മൾ പടപ്പുകൾ മുക്കല്ലഫുകളാണ്. മുക്കല്ലഫ് എന്ന് പറഞ്ഞാൽ എല്ലാവരും മുക്കല്ലഫല്ല. പിന്നെയോ ഇപ്പൊ നമസ്കാരത്തിന്റെ വിഷയത്തിൽ എല്ലാവരും മുക്കല്ലഫല്ല. അതാണ് ഗ്രന്ഥകാരന്റെ ശൈലി നമ്മളോട് പറയുന്നത്. അലാ കുല്ലി മുസ്ലിമിൻ മുക്കല്ലഫിൻ, മുക്കല്ലഫായ മുസ്ലിം എന്ന് പറഞ്ഞാൽ അൽ ആഖിൽ അൽ ബാലിഗ്, ബുദ്ധിയുള്ള പ്രായപൂർത്തിയെത്തിയ എല്ലാ മുസ്ലിമും എന്നാണ്. അപ്പൊ അള്ളാഹുവിൽ നിന്നുള്ള തക്ലീഫ് ആർക്കാണ്? ബുദ്ധിയുള്ളവനാണ്. അള്ളാഹുവിൽ നിന്നുള്ള തക്ലീഫ് പ്രായപൂർത്തി എത്തിയവനോടാണ്. പിന്നെ ഇവിടെ നോക്കൂ നിങ്ങൾ, ഗൈറ ഹായിദിൻ വനുഫസാ, ഋതുമതിയല്ലാത്ത, അത് നമസ്കാരത്തിന്റെ വിഷയത്തിൽ. വനുഫസാ, നുഫസ എന്ന് പറഞ്ഞാൽ പ്രസവരക്തം ഉള്ള സ്ത്രീ, അവരും അല്ലാത്ത. വസാഇലിനിൽ അഖ്ലി, ബുദ്ധി നീങ്ങിയവനുമല്ലാത്ത. എങ്ങനെ ബുദ്ധി നീങ്ങിയവൻ? ബി അംറിൻ യുഅ്ദറു ഫീഹി, ബുദ്ധി നീങ്ങുന്നത് ബി അംറിൻ, ഒരു കാര്യം കൊണ്ടാണ്. യുഅ്ദറു ഫീഹി, അവൻ അതിൽ ഒഴിവുകഴിവ് നൽകപ്പെടുന്നവനുമാണ്. നമുക്ക് മനസ്സിലാക്കാം ഇൻഷാ അല്ലാഹ് അത് എന്താണ് ഉദ്ദേശമെന്ന്. അപ്പോൾ ഋതുമതിയല്ലാത്ത, പ്രസവരക്തമുള്ള സ്ത്രീയല്ലാത്ത, ബുദ്ധി നീങ്ങിപ്പോകാത്തവനുമല്ലാത്ത മുക്കല്ലഫായ എല്ലാ മുസ്ലിമിന്റെയും മേൽ 5 വക്ത നമസ്കാരം ഫർദ് ഐനാകുന്നു. നമ്മളിവിടെ മുക്കല്ലഫായ മുസ്ലിം എന്ന് പറയുമ്പോൾ എന്താണ് ഈ മുക്കല്ലഫ് എന്നതാണ് ഇവിടെ മനസ്സിലാക്കിയത്. മുക്കല്ലഫ് എന്ന് പറഞ്ഞാൽ കൽപ്പനകളും വിരോധങ്ങളും അള്ളാഹുവിൽ നിന്ന് ആർക്ക് നേരെയാണോ ആ വ്യക്തിയാണ് മുക്കല്ലഫ്. അത് ബുദ്ധിയുള്ള പ്രായപൂർത്തിയെത്തിയ അള്ളാഹുവിന്റെ അടിയാനാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, റുഫിഅൽ ഖലമു അൻ സലാസത്തിൻ, 3 കൂട്ടരിൽ നിന്ന് കലം ഉയർത്തപ്പെട്ടിരിക്കുന്നു. ഇവിടെ കലം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വിധി വിലക്കുകൾ കൊണ്ടുള്ള അഭിസംബോധനയുള്ള തൂലിക, അള്ളാഹുവിന്റെ കൽപ്പന, അള്ളാഹുവിന്റെ വിരോധം, അതാണ് ഉദ്ദേശം. റുഫിഅൽ ഖലമു അൻ സലാസത്തിൻ, 3 വിഭാഗം ആളുകളിൽ നിന്ന് തൂലിക ഉയർത്തപ്പെട്ടിരിക്കുന്നു എന്ന് പറഞ്ഞാൽ വിധി വിലക്കുകൾ കൊണ്ടുള്ള കൽപ്പന ഒഴിവാക്കപ്പെട്ടിരിക്കുന്നു. മൂന്ന് കൂട്ടരോട് കൽപ്പനകളില്ല, മൂന്ന് കൂട്ടരോട് വിരോധങ്ങളുമില്ല. ആരൊക്കെയാണ് മൂന്ന് കൂട്ടർ? അനിന്നായിമി ഹത്താ യസ്തൈഖിബ്, ഉറങ്ങിക്കിടക്കുന്നവൻ ഉണരുന്നത് വരെ. വഅനിൽ മുബ്തല ഹത്താ യബ്റ, പരീക്ഷിക്കപ്പെട്ടവൻ സുഖം പ്രാപിക്കുന്നത് വരെ. അവിടെ വഅനിൽ മജ്നൂനി ഹത്താ യഅഖിൽ എന്ന് നിവേദനമുണ്ട്. ഭ്രാന്തൻ അവൻ ബുദ്ധി കൈവരിക്കുന്നത് വരെ, ഭ്രാന്ത് സുഖപ്പെട്ട്. ചിലയിടത്ത് വാനിൽ മജ്നൂനി ഹത്താ യഫീഖ്, ഭ്രാന്തൻ അവന് ബോധോദയം ഉണ്ടാകുന്നത് വരെ. വിധി വിലക്കുകൾ അവനില്ല, കൽപ്പനകളില്ല, വിരോധങ്ങളില്ല. പിന്നെ വാനി സ്വബിയി ഹത്താ യക്ബുർ, കുട്ടി അവൻ ഹത്താ യക്ബുർ, ഹത്താ യക്ബുർ എന്ന് പറഞ്ഞാൽ ചില റിപ്പോർട്ടുകളിൽ ഹത്താ യഹ്തലിം, അവന് ഇഹ്തിലാം ഉണ്ടാകുന്നത് വരെ, പ്രായപൂർത്തി എത്തുക. പ്രായപൂർത്തി എത്തുന്നതിന്റെ അടയാളമാണ് സ്ഖലനം ഉണ്ടാവുക. അതുകൊണ്ടാണ് ഹത്താ യഹ്തലിം എന്ന പ്രയോഗം വന്നത്. അപ്പോ മുക്കല്ലഫ് ആരാണ്? മുക്കല്ലഫ് ആഖിലായ ബാലിഗായ ബുദ്ധിയുള്ള പ്രായപൂർത്തിയെത്തിയ മുസ്ലിമാണ്. അവനാണ് മുക്കല്ലഫ് എന്നറിയിക്കുന്നത് ഈ ഹദീസാണ്, ആയിഷ റളിയല്ലാഹു തആല അൻഹയിൽ നിന്ന് വന്ന ഈ ഹദീസ്. ഇവിടെ മുക്കല്ലഫായ എല്ലാ മുസ്ലിമിന്റെയും മേൽ നമസ്കാരം ഫർള് ഐനാണ് എന്നാണ് ഗ്രന്ഥകാരൻ പറയുന്നത്. നമ്മൾ മുക്കല്ലഫ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അൽ ആഖിൽ അൽ ബാലിഗ് എന്ന് പറഞ്ഞു, പ്രായപൂർത്തി എത്തിയ ബുദ്ധിയുള്ള. ഇവിടെയാണ് കുട്ടികളുടെ നമസ്കാരത്തിന്റെ മസ്അല വരുന്നത്. കുട്ടികളുടെ മേൽ നമസ്കാരം നിർബന്ധമില്ല പ്രായപൂർത്തി എത്തുന്നത് വരെ എന്നുള്ളത് ശരിയാണ്. പക്ഷേ നമസ്കാരത്തിന്റെ വിഷയത്തിൽ കുട്ടികളുടെ രക്ഷാധികാരികൾ കുട്ടികളോട് നമസ്കാരം കൊണ്ട് കൽപ്പിക്കുവാൻ കൽപ്പിക്കപ്പെട്ടിരിക്കുന്നു എന്ന് മാത്രമല്ല, 10 വയസ്സായിട്ടും നമസ്കരിച്ചിട്ടില്ല എങ്കിൽ അതിന്റെ പേരിൽ അടിശിക്ഷ നൽകി കുട്ടികളെ നമസ്കരിപ്പിക്കണം എന്നും കൽപ്പിക്കപ്പെട്ടിരിക്കുന്നു. മുറു ഔലാദക്കും ബിസ്വലാത്തി വഹും അബ്നാഉ സബ്ഇ സിനീൻ, കുട്ടികൾ 7 വയസ്സായിരിക്കെ നമസ്കാരം കൊണ്ട് അവരോട് കൽപ്പിക്കണം. വദ്രിബൂഹും അലൈഹ വഹും അബ്നാഉ അശ്രി സിനീൻ, 10 വയസ്സായ മക്കൾ അവർ നമസ്കാരം ഉപേക്ഷിക്കുകയായാൽ അതിന്റെ പേരിൽ അവരെ അടിക്കണം എന്നുള്ളതും കൽപ്പന വന്ന വിഷയമാണ്. അപ്പൊ പ്രായപൂർത്തി എത്തിയാലാണ് നമസ്കാരം വാജിബാകുന്നത്. പക്ഷേ പ്രായപൂർത്തിയാകുന്നതിന് മുമ്പ് തന്നെ നമസ്കാരത്തിന്റെ വിഷയത്തിൽ കുട്ടികളുടെ രക്ഷാധികാരികളോട് ഇങ്ങനെ ഒരു കൽപ്പനയുള്ളത് ഇവിടെ പ്രത്യേകം പ്രസ്താവ്യമാണ്, ശ്രദ്ധേയവുമാണ്. അസ്സലവാത്തുൽ ഖംസ് അലാ കുല്ലി മുസ്ലിമിൻ മുകല്ലഫിൻ, എല്ലാ മുകല്ലഫായ മുസ്ലിമിന്റെയും മേൽ 5 വക്ത നമസ്കാരം, 5 നമസ്കാരങ്ങൾ ഫർദ് ഐനാകുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുക്കലേക്ക് ആറാബി വന്നു, ഗ്രാമീണൻ, പാറി പറന്ന തലമുടിയുമായി കടന്നു വന്ന ആറാബി തിരുദൂതരോട് ചോദിച്ചു, യാ റസൂലല്ലാഹ് അഖ്ബിർനി മാദാ ഫറദല്ലാഹു അലയ്യ മിനസ്സലാഹ്, റസൂലെ, അള്ളാഹു എൻ്റെ മേൽ നിർബന്ധമാക്കിയ നമസ്കാരം എന്നോട് പറഞ്ഞാലും. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അദ്ദേഹത്തോട് പറഞ്ഞത് അസ്സലവാത്തുൽ ഖംസ്, 5 നമസ്കാരങ്ങൾ, അതാണ് നിന്റെ മേൽ നിർബന്ധമാക്കിയത്. ഇല്ല അൻ തതവ്വഅ ശൈഅൻ, എന്നാൽ ഐച്ഛികമായി വല്ല നമസ്കാരവും നിർവഹിക്കുവാൻ താങ്കൾ ഉദ്ദേശിക്കുന്നത് ഉണ്ട് എങ്കിൽ അതാകാവുന്നതാണ്. പക്ഷേ 5 നമസ്കാരങ്ങളാകുന്നു നിർബന്ധമാക്കപ്പെട്ടത് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആ അറാബിയോട് പറയുകയുണ്ടായി. ഗൈറ ഹായിദിൻ വനുഫസാ, ഹായിദ് അല്ലാത്ത, ഹായിദ് എന്ന് പറഞ്ഞാൽ ഋതുമതിയായ സ്ത്രീ. ഋതുമതിയായ സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം നമസ്കാരം അവരുടെ മേൽ പാടുള്ളതല്ല. നമസ്കാരം ഫർള് ഐൻ എന്ന് പറയുമ്പോൾ, വൈയക്തികമായി ബാധ്യതയുള്ളത് എന്ന് പറയുമ്പോൾ ഋതുമതിയായ സ്ത്രീ അതിൽ നിന്ന് ഒഴിവാണ്. ഋതുമതിയായ സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞില്ലേ, ഫഇദാ അഖ്ബലത്തിൽ ഹൈദത്തു ഫഅംസികി അനിസ് സലാഹ്. ഫാത്തിമ ബിന്തു അബി ഹുബൈഷയോട് പറഞ്ഞു, ഋതുരക്തം ഉണ്ടായാൽ നമസ്കാരം നിർത്തണം, നമസ്കരിക്കാൻ പാടുള്ളതല്ല. ആയിഷ റളിയല്ലാഹു തആല അൻഹ ഹദീസിൽ ഇദാ റഅത്തി ദമ ഫൽതുംസിക് അനിസ് സലാഹ് ഹത്താ തറ തുഹുർ അബ്യദ കൽ ഫിദ്ദ, ഋതുരക്തം കണ്ടാൽ നമസ്കാരം നിർത്തണം, ശുദ്ധി കാണുന്നത് വരേക്കും. ഗൈറ ഹായിദിൻ വ നുഫസ, നുഫസ എന്ന് പറഞ്ഞാൽ പ്രസവരക്തമാണ്. പ്രസവരക്തം കാണപ്പെടുന്നതോടുകൂടി നമസ്കാരം നിഷിദ്ധമാണ്. നമസ്കാരത്തിൽ നിന്ന് സ്ത്രീ ബാധ്യതാമുക്തയുമാണ്. ഉമ്മു സലമ റളിയല്ലാഹു തആല അൻഹയിൽ നിന്നുള്ള ഹദീസിൽ കാണാം, കാനത്തിൽ മർഅതു മിൻ നിസാഇൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തഖഉദു ഫി നിഫാസി 40 ലൈല ലാ യഅമുറുഹ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ബിഖളാഇ സലാത്തിൻ നിഫാസ്. സ്ത്രീകൾ 40 ദിവസം നിഫാസിൽ കഴിയുമായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നിഫാസിലെ നമസ്കാരം ഖളാ വീട്ടാൻ കൽപ്പിക്കുമായിരുന്നില്ല. ചില റിപ്പോർട്ടുകളിൽ കാനത്തിൻ നുഫസ അലാ അഹ്ദി റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തഖഉദു ബഅദ നിഫാസിഹ 40 യൗമൻ ഔ 40 ലൈല. റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കാലഘട്ടത്തിൽ സ്ത്രീകൾ പ്രസവത്തിന് ശേഷം 40 ദിവസങ്ങൾ അല്ലെങ്കിൽ 40 രാവുകൾ നിഫാസിൽ ഇരിക്കുമായിരുന്നു, കഴിച്ചുകൂട്ടുമായിരുന്നു. ഇത് നിഫാസ് തുടരുന്ന കാലം 40 എന്നാണ്. ഏറിയാൽ 40 വരെ രക്തം തുടരുന്നുവെങ്കിൽ 40-നപ്പുറം അതിന് നിഫാസായി പരിഗണിക്കാൻ പാടില്ല എന്ന് മനസ്സിലാക്കുവാനാണ്. അബൂ ഈസ തുർമുദി റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞു, അജ്മഅ അഹ്ലുൽ ഇൽം മിൻ അസ്ഹാബിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വത്താബിഈന വമൻ ബഅദഹും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സഹാബികളിൽ നിന്നും താബിഈങ്ങളിൽ നിന്നും അവരുടെ ശേഷക്കാരിൽ നിന്നും പണ്ഡിതന്മാർ അഹ്ലുൽ ഇൽം ഏകോപിച്ചിരിക്കുന്നു. അല അന്ന നുഫസ, പ്രസവരക്തമുള്ള സ്ത്രീ, തദഉ സ്വലാത്ത 40 യൗമൻ, 40 ദിവസം നമസ്കാരം അവർ ഒഴിവാക്കണം. ഇല്ല അൻ യറ ഇല്ലാ അൻ തറത്തുഹ്റ ഖബ്ല ദാലിക്, അതിനു മുമ്പ് അവർ ശുദ്ധി കാണുകയായാൽ അല്ലാതെ, അതിനു മുമ്പ് 40 ദിവസത്തിന് മുമ്പ് ശുദ്ധി കണ്ടാൽ, രക്തം നിലച്ചത് കണ്ടാൽ, ഫഇന്നഹ തഗ്തസിൽ വതുസല്ലി, അവർ കുളിക്കുകയും നമസ്കരിക്കുകയും വേണം. ഫൈദാ റഅത്തി ദമ ബഅദൽ അർബഈൻ, 40 ദിവസത്തിന് ശേഷം അവർ രക്തം കണ്ടാൽ, ഫഇന്ന അക്സറ അഹ്ലിൽ ഇൽം ഖാലു ലാ തദഉ സ്വലാ ബഅദൽ അർബഈൻ, 40 ദിവസത്തിന് ശേഷം അവർ നമസ്കാരം ഉപേക്ഷിക്കാൻ പാടുള്ളതല്ല. വഹുവ ഖൗലു അക്സരിൽ ഫുഖഹ, ഇത് ഭൂരിപക്ഷം പണ്ഡിതന്മാരുടെയും അഭിപ്രായമാണ്. വബിഹി യഖൂലു സുഫിയാൻ അസ്സൗരി വ ഇബ്നുൽ മുബാറക് വശാഫിഈ വ അഹ്മദ് വ ഇസ്ഹാഖ്. ഇതാണ് ഇമാം Sufyan Thawri, Ibnul Mubarak, Abdullah Ibnul Mubarak, Muhammad ibn Idris Shafi'i, Ahmad, Ishaq Ibn Rahawayh തുടങ്ങിയവരുടെയൊക്കെ അഭിപ്രായം. അബൂ ഉബൈദ് പറഞ്ഞു, വഅലാ ഹാദാ ജമാഅത്തുൻ നാസ് വറുവിയ ഹാദാ അൻ അംർ വബ്നു അബ്ബാസ് വ ഉസ്മാൻ ഇബ്നു അബിൽ ആസ് വ ആയിദ് ഇബ്നു അംർ വ അനസ് വ ഉമ്മി സലമ. ഈ അഭിപ്രായമാണ് ഈ പറയപ്പെട്ട സഹാബികളിൽ നിന്നൊക്കെയും റിവായത്ത് ചെയ്യപ്പെട്ടിട്ടുള്ളത്. ഏതായാലും നമ്മുടെ ഗ്രന്ഥകാരൻ പറഞ്ഞു, ഗൈറ ഹായിദുൻ വ നുഫസാ, ഋതുമതിയും നിഫാസുള്ള സ്ത്രീയും ഒഴികെ എല്ലാ മുക്കല്ലഫായ മുസ്ലിമിന്റെയും മേൽ അലാ കുല്ലി മുസ്ലിമിൻ മുക്കല്ലഫിൻ നിർബന്ധമാണെന്ത് അസ്സലവാത്തുൽ ഖംസ്. പിന്നെ വസായിലിൽ അഖ്ലി ബി അംരിൻ യുഅ്ദറു ഫിഹി. വസായിൽ അഖ്ൽ എന്ന് പറഞ്ഞാൽ, വസായിലിൽ അഖ്ൽ എന്ന് പറഞ്ഞാൽ ബുദ്ധി നീങ്ങിയവൻ, ബുദ്ധി നീങ്ങിയവനും ഒഴികെ എല്ലാ മുക്കല്ലഫായ മുസ്ലിമിന്റെയും മേൽ. ബുദ്ധി നീങ്ങിയവൻ, ബുദ്ധി പോയവൻ എന്ന് പറഞ്ഞാൽ എങ്ങനെ ബുദ്ധി പോയവൻ? ബി അംരിൻ യുഅ്ദറു ഫീഹി, അതിൽ അവന് ഒഴിവുകഴിവ് കൽപ്പിക്കപ്പെടും വിധമുള്ള കാര്യം കൊണ്ട്. എന്ന് പറഞ്ഞാൽ ഒരാൾ മദ്യപിച്ചിട്ട് ബുദ്ധി പോയാൽ അയാൾക്ക് ഒഴികഴിവില്ല ശറഇയായിട്ട്, മതപരമായിട്ട്. കാരണം മതപരമായി പാടില്ലാത്ത കാര്യം ഉപയോഗിച്ചാണ് എന്ത് ചെയ്തത്, അവൻ ബുദ്ധി നഷ്ടപ്പെടുത്തിയത്. മയക്കുമരുന്ന് ഉപയോഗിച്ച് ഒരാളുടെ ബുദ്ധി പോയി എങ്കിൽ അതിൽ അവന് ഒഴികഴിവില്ല. അവരുടെയൊക്കെ അത്തരം ആളുകളുടെയൊക്കെ മേൽ നിസ്കാരം ബാധ്യതയാണ് എന്നുള്ളതാണ് ഗ്രന്ഥകാരന്റെ ഈ പ്രയോഗം പറയുന്നത്. എന്നാൽ ഒരാൾ തലക്കടിയേറ്റ് എങ്കിലും വീണ് അല്ലെങ്കിൽ പിന്നെ ബോധക്ഷയമുണ്ടായി, ഇങ്ങനെയൊക്കെയാണ് എങ്കിൽ അയാൾ അതിൽ ഒഴികഴിവുള്ളവനാണ്. അങ്ങനെ ബുദ്ധി പോയവനെ സംബന്ധിച്ചിടത്തോളം അവർക്കെന്തില്ല, നമസ്കാരം ഇല്ല എന്നുള്ളതാണ് ഗ്രന്ഥകാരൻ പറയുന്നത്. വസായിലിൽ അഖ്ലി എന്ന് പറഞ്ഞാൽ വഗൈറ സായിലിൽ അഖ്ലി, ബുദ്ധി നീങ്ങിയവനല്ലാത്തവനുമായ മുക്കല്ലഫായ മുസ്ലിമിന്റെ മേൽ ബാധ്യതയാണ് എന്നാണ്. ഇവിടെ ഒരു മസലയുള്ളത്, ബുദ്ധി ബോധക്ഷയത്തിലൂടെ നഷ്ടപ്പെട്ടവനെ സംബന്ധിച്ചിടത്തോളം അവന് നിസ്കാരം ഇല്ല എന്ന് പറയുമ്പോൾ, ഇപ്പൊ ചില ആളുകൾ ഒരു ദിവസം ബോധം പോയി, 2 ദിവസം ബോധം പോയി, അത്തരം ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് നിസ്കാരമില്ലേ? ആ പോയ കാലയളവിൽ അവർ നമസ്കാരം വീട്ടേണ്ടതില്ലേ? അതിൽ പണ്ഡിതന്മാർ പറയുന്നത് വിഷയത്തിൽ അമ്മാറിൽ നിന്ന് അതേപോലെ സമുറയിൽ നിന്ന് മറ്റൊക്കെ ഹദീസുകൾ കാണാം. 3 ദിവസത്തിനുള്ളിൽ ബോധം തെളിഞ്ഞാൽ ആ കാലയളവിലുള്ള നമസ്കാരം അയാൾ ബോധം തെളിഞ്ഞതിന് ശേഷം നിസ്കരിച്ച് വീട്ടണം. എന്നാൽ 3 ദിവസത്തേക്കാൾ കൂടുതൽ ബോധക്ഷയമുണ്ട് എങ്കിൽ, ഉണ്ടായിട്ടുണ്ട് എങ്കിൽ അയാൾക്ക് ആ കാലയളവിലെ നമസ്കാരം വീട്ടേണ്ടതില്ല. ബോധം നഷ്ടപ്പെട്ടു 3 ദിവസത്തിൽ ഉള്ളിൽ ബോധം ഉണർന്നാൽ ആ വ്യക്തിയുടെ വിധി ഉറങ്ങിയവന്റെ വിധിയാണ്, മറന്നവന്റെ വിധിയാണ്. ഉറങ്ങിയവൻ, മറന്നവൻ അവർക്ക് ഓർമ്മ വരുമ്പോൾ ഉറക്കമുണർന്നാൽ എല്ലാ നമസ്കാരവും വീട്ടണല്ലോ ആ പീരീഡിലുള്ള. അതേപോലെയാണ് 3 ദിവസത്തിനുള്ളിൽ ബോധം തെളിഞ്ഞവന്റെ വിധി. എന്നാൽ 3 ദിവസത്തിനപ്പുറം ബോധക്ഷയം നീണ്ടുപോയിട്ടുണ്ട് എങ്കിൽ ആ കാലയളവിലെ 3 ദിവസത്തെയും അതിനപ്പുറത്തെയും കാലയളവിലെ നമസ്കാരം വീട്ടേണ്ടതില്ല. ആ വിഷയത്തിൽ സഹാബികൾ അമ്മാർ, അതേപോലെ സമുറ തുടങ്ങിയ സഹാബികളിൽ നിന്നൊക്കെ ഹദീസുകൾ അല്ലെങ്കിൽ റിവായത്തുകൾ വന്നിട്ടുണ്ട്. 3 ദിവസത്തിനുള്ളിലാണ് ബോധം തെളിഞ്ഞത് എങ്കിൽ നമസ്കാരം വീട്ടിയാൽ മതി എന്ന അർത്ഥത്തിൽ. ഏതായാലും നമ്മുടെ ഗ്രന്ഥകാരൻ ഇവിടെ ഫർള് ഐനിനെ കുറിച്ച് പറഞ്ഞു. അൽ അവ്വലു അസ്സലവാത്തുൽ ഖംസ് അലാ കുല്ലി മുസ്ലിമിൻ മുകല്ലഫിൻ ഗൈറ ഹായിദിൻ വനുഫസാഅ വസായിലിൽ അഖ്ലി ബിഅംരിൻ യുഅ്ദറു ഫീഹി. ഇൻഷാ അല്ലാഹ് നമുക്ക് ഇനി ഫർദുൽ കിഫായ എന്ന അല്ലെങ്കിൽ ഫർദു കിഫായ എന്ന രണ്ടാമത്തെ വകുപ്പ് ഗ്രന്ഥകാരൻ പറഞ്ഞത് അടുത്ത ക്ലാസ്സിൽ വിശദമായി മനസ്സിലാക്കാം. ബിമശിഅത്തില്ലാ. വസല്ലല്ലാഹു വസല്ലമ വബാറക അലാ നബീന മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി അജ്മഈൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.